തിരുവനന്തപുരം കാട്ടാക്കടയിൽ കെട്ടിടത്തിൽ തീപിടുത്തം. തീപിടുത്തമുണ്ടായത് പോക്സോ കോടതി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ്. എം ജി പ്രതീഷ് വിവരങ്ങൾ നൽകും. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തീ അണയ്ക്കാനുള്ള ശ്രമം അവിടെ പുരോഗമിക്കുന്നുണ്ട് ഇപ്പോഴും. പ്രതീഷ്, തീ അണയ്ക്കാൻ അത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊരു കോടതി പ്രവർത്തിക്കുന്ന, പോക്സോ കോടതി പ്രവർത്തിക്കുന്ന കെട്ടിടമാണല്ലോ. എന്താണ് അവിടെ സംഭവിച്ചത്?
ആ Vijayakumar, Kattakada K S R T C bus സ്റ്റാൻഡിന് സമീപമുള്ള ബഹുനില കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. ഈ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിൽ നിന്ന് ശക്തമായ പുക ഉയരുന്നത് കണ്ട നാട്ടുകാരാണ് ഫയർഫോഴ്സിന് വിവരം അറിയിച്ചത്. തുടർന്ന് രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇപ്പോഴും തീ നിയന്ത്രണ വിധേയമായിട്ടില്ല. പക്ഷേ ഒരു അപകടകരമായ സാഹചര്യം നിലവിലില്ല എന്നതാണ് പ്രധാനമായും അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഈ പോക്സോ കോടതിയുടെ കെട്ടിടം ഉൾപ്പെടെ ഉൾപ്പെടുന്ന ഒരു ബഹുനില കെട്ടിടമാണ് കാട്ടാക്കടയിലുള്ളത്. ആ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന്റെ പ്രാഥമിക കാരണമെന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ പൂർണ്ണമായും തീ നിയന്ത്രണ വിധേയമാക്കിയതിനു ശേഷം മാത്രമേ ആ അത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം ലഭ്യമാവുകയുള്ളൂ. പക്ഷേ ഇപ്പോഴും ഈ തീ പൂർണ്ണമായും കെടുത്താനുള്ള ശ്രമത്തിലാണ് ഫയർഫോഴ്സ് ഉള്ളത്. ഈ കെട്ടിടത്തിൽ നിലവിൽ ആൾക്കാരും തന്നെ ഉണ്ടായിരുന്നില്ല. അത് വലിയൊരു അപകടം ഒഴിവാക്കി എന്നതാണ് ഫയർഫോഴ്സ് ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് ഈ കെട്ടിടത്തിലെ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമത്തിലാണ്. വിജയകുമാർ.
പ്രതീക്ഷ, ഒരു കാര്യം കൂടി, ഈ കോടതി പ്രവർത്തിക്കുന്ന കെട്ടിടമായതുകൊണ്ട് ആ കോടതിയിലേക്ക് തീ പടരുമോ പടർന്നിട്ടുണ്ടോ എന്നറിയില്ല. കാരണം അവിടെ ധാരാളം രേഖകൾ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കേന്ദ്രം കൂടിയാണല്ലോ. ആ കോടതി മുറി സുരക്ഷിതമാണെന്ന് കരുതാം അല്ലേ?
ആ വിജയകുമാർ, നമുക്ക് ഇപ്പോൾ കിട്ടുന്ന വിവരപ്രകാരം ഈ കോടതിയിലെ തൊണ്ടിമുതലുകളും ഫയലുകളും സൂക്ഷിക്കുന്ന ആ ഒരു കെട്ടിടത്തിൽ കൂടിയാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ എത്രത്തോളം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സ്ഥിരീകരണം വരാൻ കുറച്ച് സമയമെടുക്കും. ഈ ഫയർഫോഴ്സിന് പെട്ടെന്ന് ഈ തീപിടുത്തമുണ്ടായ കെട്ടിടത്തിലേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞിരുന്നില്ല. ഈ കണ്ണാടി ചില്ലുകൾ തകർത്താണ് ഈ കെട്ടിടത്തിനുള്ളിൽ ഫയർഫോഴ്സ് പ്രവേശിപ്പിച്ച് പ്രവേശിച്ചത്. ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ഒരു വലിയ ഒരു അപകട സാഹചര്യം നിലവിൽ ഇല്ല എന്നും വളരെ വേഗത്തിൽ തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്നതാണ് ഫയർഫോഴ്സ് അറിയിച്ചിരിക്കുന്ന കാര്യം.
ശരി,
ഒപ്പം ഈ കെട്ടിടത്തിൽ ആളുകൾ ഇല്ലാതിരുന്നതും വലിയ ദുരന്തം ഒഴിവായി എന്നതാണ് നാട്ടുകാരും പറയുന്നത്. വിജയകുമാർ.
യെസ്, കാട്ടാക്കടയിലാണ് ഈ തീപിടുത്തം ഉണ്ടായത്. പോക്സോ കോടതി ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടത്തിലാണ് തീ പടർന്നിരിക്കുന്നത്. തീ നിയന്ത്രണ വിധേയമാക്കാൻ ഫയർഫോഴ്സിന്റെ പ്രവർത്തനം അവിടെ തുടരുകയാണ്. എം ജി പ്രതീഷാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.